ഒരു കാര്യം പറയണ്ടെന്ന് വെച്ചാൽ എന്ത് സാറെന്ന് വെച്ചാൽ പറഞ്ഞ് ഈ അമ്പലമുക്ക് ഈ കവടിയാറ് ഭാഗത്തൊന്നും എന്നെ കണ്ടുപോലെ എങ്ങോട്ടങ്ങോട്ട് നാട് വിട്ട് പൊക്കോളണം. പിന്നെ ഒരു വനിതാ പോലീസിനെ കൂട്ടി എന്നെ റൂമിൽ കൊണ്ടുപോയി എൻ്റെ ടോപ്പെല്ലാം മാറ്റിയിട്ട് എന്നെ പരിശോധിച്ചു.
എന്താ എന്താ പറഞ്ഞത്?
പച്ചയ്ക്ക് എന്നെ ചീത്ത പറഞ്ഞു, അങ്ങോട്ട് നീങ്ങി നില്ലെടി എന്ന് പറഞ്ഞു, എന്നെ ചീത്ത പറഞ്ഞു. ഞാൻ ഇപ്പോൾ പേടിച്ചു പോയി. മാനസികമായിട്ട് എൻ്റെ മക്കളെയും കേസിൽ കൊടുക്കുമെന്ന് പറഞ്ഞു, എൻ്റെ ഭർത്താവിനെയും കേസിൽ കൊടുക്കുകയും ജയിലിൽ അടയ്ക്കുമെന്ന് പറഞ്ഞു.
നമസ്കാരം. ഇല്ലാത്ത കുറ്റം ചുമത്തി പോലീസ് സ്റ്റേഷനിൽ ഒരു യുവതിയെ അതിക്രൂരമായി മാനസികമായി പീഡനത്തിനിരയാക്കിയ സംഭവം ഇന്ന് കേരളത്തെ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരം നെടുമങ്ങാട് പനയമുട്ടത്താണ് ഈ ഒരു അതിദാരുണമായ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഈ ഒരു മാനസിക പീഡനത്തിന് ഇരയായ ബിന്ദു ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്. എന്താണ് ഇക്കഴിഞ്ഞ ദിവസം ഈ പോലീസ് സ്റ്റേഷനിൽ സംഭവിച്ചത്? അതുകൂടാതെ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഓഫീസിൽ ഉൾപ്പെടെ പരാതി നൽകാൻ പോയപ്പോൾ എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് ഈ ഒരു സ്ത്രീക്ക് നേരിടേണ്ടി വന്നത് എന്ന് അവർ തന്നെ ഇപ്പോൾ നമ്മളോട് വിശദീകരിക്കുകയാണ്. ചേച്ചി, എപ്പോഴാണ് ഈ പോലീസുകാരെ എപ്പോഴാണ് ഈ പോലീസ് സ്റ്റേഷനിലേക്ക് നിങ്ങളെ വിളിക്കുന്നത്?
ഇരുപത്തി മൂന്നാം തീയതി മൂന്നര മണി മൂന്നര മണിക്കാണ് എന്നെ വിളിക്കുന്നതും. ഞാൻ ബസ്സിൽ അവിടെ ബസ് കയറാൻ വേണ്ടി ഇങ്ങോട്ട് എൻ്റെ വീട്ടിലോട്ട് വരാൻ വേണ്ടി ബസ് കയറാൻ വേണ്ടി അവിടെ വീട്ടിൽ നിന്ന് അപ്പം ഞാൻ ഇറങ്ങി അവിടെ വന്ന് നിന്നതേ ഉള്ളൂ. ആ സമയത്ത് എനിക്കൊരു കോള് വന്നു. ആദ്യം വന്ന് ഞാൻ എടുത്തില്ല, രണ്ടാമത് വന്നു, ഞാൻ എടുത്തു. ആരെന്ന് ചോദിച്ചപ്പോൾ ഇത് peroorkada ബിന്ദു ആണോന്ന് ചോദിച്ചപ്പോൾ ഞാൻ ബിന്ദു ആണെന്ന് പറഞ്ഞു. ഇത് peroorkada police സ്റ്റേഷനിലാണെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു എന്താണ് സാർ? അത് എനിക്കൊരു പരാതി കിട്ടിയിട്ടുണ്ട്. ഞാൻ ചോദിച്ചു എനിക്ക് ഞാൻ പേടിച്ചു, എന്താണ് സാർ? അത് ഓമനാടാനൊരു പരാതി തന്നിട്ടുണ്ട്. ഞാൻ എന്താണ് സാർ? അതൊക്കെ ഇനി വന്നിട്ട് പറയാം. ഇതിനിടയ്ക്ക് ഞാൻ അവരുടെ മകളെ നിഷയെ വിളിച്ചു. ചേച്ചി എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചു. അത് ബിന്ദുവിന് മൂന്ന് ദിവസത്തെ പൈസയും കൊണ്ട് എൻ്റെ മമ്മി peroorkada police station നിൽക്കുക. ഞാൻ ചോദിച്ചു എന്താണെന്ന് ചോദിച്ചു. അതെനിക്കറിയത്തില്ല, ബിന്ദു പെട്ടെന്ന് തന്നെ പോലീസ് സ്റ്റേഷൻ. ഞാൻ ഞാൻ ചെല്ലാമെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ഓട്ടോ വിളിച്ചാൽ പൈസ ഇല്ലായിരുന്നു. ഞാൻ പറഞ്ഞു സാർ എനിക്ക് പൈസ ഇല്ല. അത് ബിന്ദു ഓട്ടോ വിളിച്ച് വന്നാൽ മതി, ഞാൻ പൈസ കൊടുക്കാമെന്ന് പറഞ്ഞ് പെട്ടെന്ന് ഞാൻ സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ ഈ ഓമനാണ്ടാനയിലും മകളും അവിടെ എസ് ഐയുടെ അടുത്തിരിക്കുകയാണ്. ഞാൻ ചോദിച്ചു എന്ത് സാർ? അതേപോലെ രണ്ടര രണ്ടര പവൻ്റെ മാല കണ്ടില്ല, നീയാണ് എടുത്തത് കൂടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സാർ ഞാൻ ആരെയും മാല ഞാൻ എടുത്തിട്ടില്ല. ഞാൻ ചോദിച്ചു എന്ത് മേഡമെന്ന് ചോദിച്ചു. ബിന്ദുവാണ് അവിടെ ലാസ്റ്റ് ജോലിക്ക് വന്നത്, മാല കൊടുക്കുന്നു. മാല കണ്ടില്ല ബിന്ദു, മാല ബിന്ദുവാണ് എടുത്തതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ എടുത്തിട്ടില്ല മേഡം എന്ന് പറഞ്ഞ് നിൽക്കവനെ ഒരു വനിതാ പോലീസിനെ കൂട്ടി എന്നെ റൂമിൽ കൊണ്ടുപോയി എൻ്റെ ടോപ്പെല്ലാം മാറ്റിയിട്ട് എന്നെ പരിശോധിച്ചു. എൻ്റെ ബാഗ് എല്ലാം പരിശോധിച്ച് ഇനി വെളിയിൽ വന്നിട്ട് വീണ്ടും എന്നെ ഒരു പോലീസുകാരനെ കൂട്ടി പോലീസുകാരെയും കൂട്ടി റൂമിൽ കൊണ്ട് എന്നെ വീണ്ടും എന്നെ പരിശോധിച്ചു. പരിശോധിച്ചിട്ടും കിട്ടിയില്ല. അങ്ങനെ ഇനി ഇപ്പുറത്ത് കൊണ്ടുവന്നു. അതിന് എന്നിട്ട് എന്നെ എസ് I S I എന്നെ വിളിച്ചു. അവിടെ ചെന്നിരുന്നപ്പോൾ എസ് ഐ എന്നെ ചീത്ത പറഞ്ഞു.
എന്താ എന്താ പറഞ്ഞത്?
പച്ചയ്ക്ക് എന്നെ ചീത്ത പറഞ്ഞു. അങ്ങോട്ട് നീങ്ങി നില്ലെടി എന്ന് പറഞ്ഞു എന്നെ ചീത്ത പറഞ്ഞു. ഞാൻ അപ്പോൾ പേടിച്ചു പോയി.
മറ്റെന്തൊക്കെ അനുഭവങ്ങളാണ് ഈ പോലീസ് സ്റ്റേഷനിൽ? എന്താ ദുരനുഭവം എന്താണ് ഉണ്ടായത്?
രാത്രി എന്ന് വെച്ചാൽ അനുഭവിച്ചെന്ന് വെച്ചാൽ ഈ പ്രസിഡന്റ് എന്ന് പറയുന്ന ആ സാറാണ് എന്നെ കൂടുതൽ ഭയങ്കരമായിട്ട് എന്നെ വേദനിപ്പിച്ചത്. ഭയങ്കരമായിട്ട് എന്നെ
എന്താ ചെയ്തത്?
എന്ന് വെച്ചാൽ എന്നെ ചീത്ത ചീത്ത പറഞ്ഞു വേണ്ടില്ല, മാനസികമായിട്ട് എൻ്റെ മക്കളെയും കേസിൽ കൊടുക്കുമെന്ന് പറഞ്ഞു, എൻ്റെ ഭർത്താവിനെയും കേസിൽ കൊടുക്കുകയും ജയിലിൽ അടയ്ക്കുമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ എനിക്ക് താങ്ങാൻ പറ്റിയില്ല. ഞാൻ പറഞ്ഞു, സാർ എന്നെ പറഞ്ഞോളൂ, എൻ്റെ മക്കളെ പറയല്ലേ. പതിനേഴും പതിനഞ്ചും വയസ്സായ രണ്ട് മക്കളാണ് എനിക്ക്. നിന്നെ കൊണ്ടുപോ ഈ എന്നെ കൊണ്ടുപോയോണ്ട് എൻ്റെ മക്കളെയും കേസിൽ കൂടി ജയിലടയ്ക്കും. മക്കൾക്കവിടെ സുഖ ജീവിതമാണ്. എൻ്റെ ഭർത്താവിനെ കേസിൽ കുടുക്കി ജയിലിൽ അടയ്ക്കുമെന്ന് ഈ പ്രശ്നം എന്ന് പറയുന്ന പോലീസുകാരൻ എന്നോട് പറഞ്ഞപ്പോൾ എനിക്കത് താങ്ങാൻ പറ്റിയില്ല. എനിക്കറിയത്തില്ല. മാല കിട്ടിയില്ലെങ്കിൽ അപ്പം ഞാൻ ആലോചിച്ചു, ആ മാല കിട്ടിയില്ലെങ്കിലുള്ള അവസ്ഥയെക്കുറിച്ച് ഞാൻ ഞാൻ ആലോചിച്ചു. അങ്ങനെ രാത്രി പതിനൊന്നോടുകൂടി ഒരു എഫ് ഐ ആർ ഇട്ടെന്ന് എനിക്ക് മനസ്സിലായി. പിറ്റേന്ന് രാവിലെ തന്നെ ഈ ഓമന ഡാനിയലും മകളും അവിടെ രാവിലെ വരികയും രാവിലെ വന്നു രാവിലെ വന്നു എസ് ഐയുടെ അടുത്ത് ഒരു മണിക്കൂറോളം ഇരുന്ന് സംസാരിച്ചു. അതിനുശേഷം എന്നെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, ബിന്ദുവിന് പരാതിയില്ല, ബിന്ദുവിനെ വെറുതെ വിടുകയാണ്, എൻ്റെ സാധനം പോകണമെങ്കിൽ അങ്ങ് പോട്ടെ എന്ന് പറഞ്ഞ് ഈ ഓമന ഡാനിയൽ പറഞ്ഞു. എന്നിട്ട് ഞാൻ ജോലി ചെയ്ത ആ ആയിരം
അതായത് ആ സമയത്ത് ഈ മാല തിരിച്ചു കിട്ടിയോ അവർക്ക്?
പിന്നീടാണ് കിട്ടിയത് എനിക്കറിയാൻ കേൾക്കുന്നത്. എനിക്ക് ഞാൻ ജോലി ചെയ്ത ആയിരത്തി അഞ്ഞൂറ് രൂപ ഞാൻ വാങ്ങിച്ചു. പൈസയും വാങ്ങിച്ചിട്ട് ഞാൻ ഇനി വെളിയിലിറങ്ങിയപ്പോൾ എസ് ഐ ഇറങ്ങി വന്നിട്ട് ഒരു കാര്യം പറയണ്ടെന്ന് വെച്ചാൽ, എന്ത് സാറെന്ന് വെച്ചാൽ പറഞ്ഞു, ഈ അമ്പലമുക്ക് ഈ കവടിയാറ് ഭാഗത്തൊന്നും എന്നെ കണ്ടുപോലെ എങ്ങോട്ടങ്ങോട്ട് നാട് വിട്ട് പൊക്കോളണം എന്ന് എസ് ഐ ഇത്രയും പറഞ്ഞിട്ട് എസ് ഐ കയറിപ്പോയി. ഞാൻ വെളിയിൽ വന്നിരുന്നു. അപ്പം എൻ്റെ ചേട്ടനും എൻ്റെ നാത്തൂനും എല്ലാവരും വന്നു. എന്നെ എന്നൊരു ആ ജാമ്യത്തിലോ ഒന്നിലുമല്ല എന്നെ വിട്ടിരിക്കുന്നത്. പിന്നെ അവരെ ഫോൺ അവരെ കയ്യിലായിപ്പോയി. ഫോൺ കൈമാറി എന്നവൾ പറഞ്ഞ് എഴുതി ഒപ്പിട്ട് പൊക്കോളാൻ പറഞ്ഞു.
ഈ ഓമനയുടെ വീട്ടിൽ എത്ര കാലമായി ജോലി ചെയ്യുന്നു?
മൂന്ന് ദിവസം പതിനാലാം തീയതി പോയി, പതിനാറാം തീയതി പോയി, ലാസ്റ്റ് പത്തൊമ്പതാം തീയതി.
മൂന്ന് ദിവസമായിട്ട്.
പിറ്റേ ആഴ്ച പോകാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. പിറ്റേ തിങ്കളാഴ്ച തൊട്ട് പോകാൻ വേണ്ടി ഇരിക്കുമ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്.
ഈ ഭക്ഷണം പോലും തന്നില്ല എന്ന് പറയുന്നത് എന്താണ്?
അന്നത്തെ ദിവസം എനിക്ക് ഭക്ഷണവും വെള്ളവും ഒന്നും എനിക്ക് തന്നിട്ടില്ല. എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുമില്ല എനിക്കവർ ഭക്ഷണവും വെള്ളവും.
അതായത് എത്ര മണിക്ക് പോലീസ് സ്റ്റേഷനിൽ എത്തി?
നാല് മണിയാവും.
നാല് മണിക്ക്.
നാല്
പിന്നീട് എപ്പോഴാണ് തിരിച്ചയക്കുന്നത്? പിറ്റേന്ന് രാവിലെയാണ്.
പന്ത്രണ്ടരയോട് കൂടി പന്ത്രണ്ടരയോട് കൂടി എന്നെ വീട്ടിൽ എൻ്റെ ചേട്ടൻ വന്ന് എന്നെ കൂട്ടിക്കൊണ്ടുപോയി. അപ്പോൾ എനിക്കിങ്ങനെ അമ്പലമുക്കിൽ ഒരു കടയിൽ കൊണ്ട് എനിക്ക് ചോറൊക്കെ വാങ്ങിച്ചു തന്നു.
എന്താ വെള്ളം പോലും തന്നില്ല?
ഇല്ല, ഒന്നും തന്നില്ല. കാപ്പി എൻ്റെ ചേട്ടൻ കാപ്പി വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് പോലും എന്നെ തരാൻ ഇവർ സമ്മതിച്ചില്ല. എൻ്റെ വീടുമായി ബന്ധപ്പെടാൻ എന്നെ സമ്മതിച്ചില്ല. വീട്ടിൽ വീടുമായി ബന്ധപ്പെടാൻ ഇവർ അനുവദിച്ചില്ല. എന്നിട്ട് ഞാൻ പറഞ്ഞു, സാർ ഒരു കോള് എൻ്റെ വീട്ടിൽ ചെയ്യാൻ പറഞ്ഞിട്ട് പോലും ഒരു ആരും ഒരു ഫോൺ എൻ്റെ വീട്ടുകാരെ അറിയിച്ചിട്ടില്ല. അത്
പോലീസുകാർക്കെതിരെ നടപടിയെടുത്തു അങ്ങനെ എന്തെങ്കിലും അറിയാവോ?
പോലീസിന് പരാതി കൊടുത്തിട്ടുണ്ട്. അത് അന്വേഷിക്കാൻ ഉത്തരവിട്ടെന്ന് ഡി ജി പി പിന്നെ എന്നെ എന്നെ ഞാൻ അറിയുണ്ടായി. എൻ്റെ അടുത്ത് പറഞ്ഞില്ല, ഞാനിങ്ങനെ അറിഞ്ഞ്.
നിലവിൽ എവിടെയൊക്കെ പരാതി കൊടുത്തിട്ടുണ്ട്?
പട്ടികജാതി കമ്മീഷണർക്കും ഡി ജി പി മുഖ്യമന്ത്രി മുഖ്യമന്ത്രി ഓഫീസിൽ കൊണ്ട് കൊടുത്തു. ഞാൻ പരാതി കൊണ്ടുവന്ന് കൊടുത്തു.
ആർക്കാ ആർക്കാ കൊടുത്തത്?
പി ശശി എന്ന് പറയുന്നത് കൊടുത്തു കൊടുത്തു അപ്പം അവിടെ കൊണ്ട് കൊടുത്തു.
എന്തായിരുന്നു അവരുടെ പ്രതികരണം? എന്തായിരുന്നു
എന്താണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, സാർ ഒരു മാല മോഷണവുമായ കേസാണെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, മാല മോഷണവുമായ കേസാണെങ്കിൽ അത് മാല കാണാത്ത അവർ പരാതിപ്പെടും, പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെടും, ഒക്കെ പോലീസ് പിടി പിടിക്കും, കോടതിയിൽ കോടതിയിൽ അന്വേഷിക്കുമെന്നായിരിക്കും അയാൾ ഉദ്ദേശിച്ചത്.
നിലവിലിപ്പോൾ നിര നിരവധി സ്ഥലത്ത് പരാതി കൊടുത്തു, ഇതിൽ നീതി ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയുണ്ടോ?
അവിടെ നിന്ന് എനിക്ക് കിട്ടുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ലേ. പക്ഷേ ബാക്കി രണ്ടിടത്തുനിന്ന് എനിക്ക് നീതി കിട്ടുമെന്ന് ഉറപ്പാണ്.
എന്തായാലും peroorkada പോലീസ് സ്റ്റേഷനിൽ നിന്നും അതിദാരുണമായ സംഭവങ്ങളാണ് ഈ യുവതിക്ക് നേരെ ഉണ്ടായിരിക്കുന്നത്. ഭക്ഷണം പോലും കഴിക്കാൻ സാധിച്ചിട്ടില്ല, കുടിവെള്ളം പോലും തനിക്ക് നൽകിയില്ല എന്നാണ് ഈ സ്ത്രീ നമ്മളോട് വ്യക്തമാക്കുന്നത്. അതേസമയം തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഓഫീസിൽ ഈ ഒരു പരാതിയുമായി ചെന്നെത്തിയപ്പോൾ മോശം പെരുമാറ്റമാണ് ഉണ്ടായത് എന്നും വ്യക്തമാക്കുകയാണ്. എന്തായാലും ഈയൊരു സമയത്ത് നമുക്ക് പ്രേക്ഷകരോട് പങ്കുവെക്കാനുള്ളത് ഈ ഒരു peroorkada പോലീസ് സ്റ്റേഷനിലെ എസ് ഐ ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്നതാണ്. അതേസമയം തന്നെ ഈ ബിന്ദു ഉന്നയിച്ച, അതായത് പ്രധാനമായും ഈ ബിന്ദുവിനെ ആക്ഷേപിച്ച പ്രസന്നൻ എന്ന പോലീസ് ഉദ്യോഗസ്ഥനും മറ്റൊരു പോലീസ് ഉദ്യോഗസ്ഥനും എതിരെ നടപടിയെടുത്തില്ല എന്നുള്ള ആരോപണവും ഉന്നയിക്കുന്നുണ്ട്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.